B J P പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാനിരിക്കെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനും സാധ്യതയെന്ന് സൂചന. നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒഴിയുന്ന കസേരയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്താനുള്ള സാധ്യതകൾ പ്രവചിക്കപ്പെടുന്നുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ബി ജെ പി പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചേക്കും. അഞ്ചു വർഷം ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ ഒഴിയണമെന്ന നിർദ്ദേശം നടപ്പാക്കേണ്ടതുണ്ട്. മാർച്ച് മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പുതിയ അധ്യക്ഷനെ ബി ജെ പി പ്രഖ്യാപിക്കുമെന്ന് സൂചനയുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല പുതിയ കമ്മിറ്റിക്കായിരിക്കും. അതിന് പിന്നാലെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വലിയ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതിനു മുൻപായി പുനഃസംഘടനയും നടക്കേണ്ട സാഹചര്യമുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഏറെ നാളായി രാജീവ് ചന്ദ്രശേഖറുടെ പേര് കേൾക്കുന്നുണ്ട്. ഇതോടൊപ്പം ശോഭാ സുരേന്ദ്രനും കൂടി പരിഗണിക്കപ്പെടുന്നതായി സൂചനകളുണ്ട്. പുതിയ തലമുറയിൽ സ്വാധീനം ഉണ്ടാക്കാനും എല്ലാവർക്കും തൃപ്തികരമായ ആൾ അധ്യക്ഷനാകണമെന്ന സാഹചര്യമാണ് രാജീവ് ചന്ദ്രശേഖരെയും ശോഭാ സുരേന്ദ്രനെയും പരിഗണിക്കുന്നതിൽ വെക്കുന്ന മാനദണ്ഡം. അതിനു പുറമെ ആർ എസ് എസും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പവും രാജീവ് ചന്ദ്രശേഖറിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട്. കേരളം പോലെയുള്ള സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെയും ശോഭാ സുരേന്ദ്രനെയും പോലെ ഒരു നേതാവിനെ മുന്നിൽ നിർത്തിയാൽ അത് കൂടുതൽ ഗുണകരമായിരിക്കുമെന്ന് കേന്ദ്രത്തിന് വിലയിരുത്തുന്നുണ്ട്. I T മേഖലയിലുള്ളവർ, സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ടവർ, കൃഷി, ആരോഗ്യരംഗത്ത് ജോലി ചെയ്യുന്നവർ തുടങ്ങി മധ്യവർത്തി സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖർക്ക് കഴിയുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ അതിനുശേഷം കേരളത്തിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് സജീവമായി രംഗത്തുണ്ട്. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.